ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ മുപ്പത്തി ഒൻപതാമത്തെ സെഷനാണല്ലോ ഇത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള മുപ്പത്തി രണ്ടാമത്തെ സെഷനും. ഹാലലൂയ, ഹാലലൂയ. നമ്മൾ അമ്മത്രേസ്യ ഒന്നാം സദനത്തെക്കുറിച്ച് നടക്കുന്ന രണ്ടാമത്തെ അധ്യായ വിചിന്തനത്തിൻ്റെ അവസാനത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. പതിനെട്ടാമത്തെ ഖണ്ഡിക. അതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം അല്പം ശ്രദ്ധിച്ചതാണ്. പരസ്നേഹത്തിൻ്റെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരിക്കലും വിസ്മരിക്കരുത്. മറ്റുള്ളവരുടെ നിസ്സാര കുറ്റങ്ങൾ നോക്കി നടക്കുമ്പോൾ രണ്ട് ഉപദ്രവം അപകടം വരുന്നുണ്ട്. ഒന്ന്, നിൻ്റെ തന്നെ സ്വൈരത, സന്തോഷ, സമാധാനം നഷ്ടപ്പെടുന്നു. പിന്നെ നിൻ്റെ കൂടെയുള്ളവരുടെ സ്വൈരതയും സന്തോഷവും സമാധാനവും നീ നഷ്ടപ്പെടുത്തി കളയാനിട വരുന്നു. അത് പലപ്പോഴും ഇല്ലാത്ത കുറ്റങ്ങളെക്കുറിച്ചായിരിക്കാം, അത് വർണ്ണന ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ടത് വളരെ ജാഗ്രത എടുക്കാൻ അമ്മത്രേസ്യ പറയുകയാണ്. വീണ്ടും പുണ്യപൂർണ്ണത കുറച്ച് വിഷമമുള്ള കാര്യമാണെന്നത് വിസ്മരിക്കാവുന്നതല്ല അമ്മത്രേസ്യ പറയുകയാണ്. അപ്പം ഇങ്ങനെയുള്ള അമ്മത്രേസ്യയുടെ ഉപദേശങ്ങൾ കേട്ട് കേട്ട് വരുമ്പോൾ ചിലപ്പോൾ ചിന്ത നമുക്ക് വരും, ഇങ്ങനെയൊക്കെ ആരെ കൊണ്ട് ജീവിക്കാൻ പറ്റും, ഇങ്ങനെ വല്ലതും നമുക്ക് നടക്കുന്ന കാര്യമാണോ, ഇത് നമുക്ക് പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. അങ്ങനത്തെ ചിന്ത വേണേൽ അനുഭവപ്പെടാം. അത് സാത്താൻ ഇട്ട് തരുന്ന ചിന്തയാണെന്നുള്ളത് നമ്മൾ അമ്മത്രേസ്യ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നെക്കൊണ്ട് ഇങ്ങനെ ജീവിക്കാനൊന്നും പറ്റുകയില്ല, എല്ലാവരും ജീവിക്കുന്നത് ജീവിച്ചാൽ മതി എന്നുള്ള ലൗകിക ചിന്ത കയറി വരുന്നതിനെക്കുറിച്ച് അമ്മത്രേസ്യ നേരത്തെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ചിന്തയൊന്നും വേണ്ട. നല്ല ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്. അവിടുത്തെ സാദൃശ്യത്തിലും ഛായയിലുമാണ് നമ്മെ സൃഷ്ടിച്ചത്. അപ്പോൾ നമ്മുടെ ശേഷിയും സിദ്ധിയും കാര്യങ്ങളും എല്ലാം എന്തുമാത്രമുണ്ടെന്ന് ഏറ്റവും അറിയാവുന്ന അവിടത്തേക്ക് തന്നെയാണ്. അങ്ങനെയുള്ള അവിടുന്ന് തന്നെയാണ് ഭൂമിയിൽ വന്ന് മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് ഉപദേശങ്ങൾ നൽകി നമ്മൾ എങ്ങനെയാണ് പുണ്യത്തിൽ ജീവിച്ച് വളർന്നു വരേണ്ട സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരേണ്ടതെന്ന് പഠിപ്പിച്ചിരിക്കുന്നത്. ശത്രുവിനെ സ്നേഹിക്കുക, പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അപ്പോൾ നിങ്ങൾ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിട്ട് തീരും എന്ന് ഈശോ പറഞ്ഞെങ്കിൽ അത് അവിടുന്ന് തൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്നുവെങ്കിൽ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. നമ്മൾ സാധിക്കേലാത്ത കാര്യം ചിന്തിക്കണ്ട. ഇപ്പം നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഈ ഒന്നാം സ്ഥാനത്തിലായിരിക്കുമ്പോൾ ഇതെങ്ങനെ വിജയിപ്പിക്കാൻ പറ്റും, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഒരുപാട് പരാജയം മാത്രമേ നമ്മുടെ ഇത് ഇതിലുണ്ടായിരിക്കുന്നതൊക്കെ ചിന്ത വരുന്നത് ശരിയാണ്, അത് വാസ്തവമാണ്. പക്ഷെ എന്ന് വെച്ചുകൊണ്ട് അത് സാധിക്കുകയെന്നല്ല. അതെങ്ങനെ സാധിക്കും? പൗലോസ് അപ്പോസ്തലൻ ഈശോ പറഞ്ഞില്ലേ, നിനക്ക് എൻ്റെ കൃപ മതി. തമ്പുരാൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ടാണ്. വിവാഹത്തെക്കുറിച്ചൊരു ഉപദേശം പറയുമ്പോൾ മത്തായി പത്തൊൻപതിൽ ദൈവം യോജിപ്പിച്ച മനുഷ്യൻ വേർപെടുത്തരുത് എന്ന് കേൾക്കുമ്പോൾ അപ്പസ്തലന്മാർ പറയും, എന്നാൽ പിന്നെ വിവാഹം കഴിക്കാതിരിക്കാനുള്ള ഭേദം. അപ്പോൾ ഈശോ പറയും, അങ്ങനെയല്ല, കൃപ കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഉപദേശം മനസ്സിലാക്കുന്നില്ല. ദൈവത്തിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് പൂർത്തിയാക്കേണ്ട ജീവിതമാണ് വിവാഹ ജീവിതം. ചുമ്മാ ഒരു പുരുഷനും സ്ത്രീയും കൂടെ ഇഷ്ടമെന്ന് പറഞ്ഞ് കൂടി താമസിക്ക താമസിക്കാൻ ചെന്നാൽ അത് പള്ളി വെച്ച് കെട്ടിയതാണെങ്കിൽ പോലും അത് വിജയിക്കണമെന്നില്ല. കൃപ സ്വീകരിക്കണം, ആ കൃപ പ്രാർത്ഥന വഴി എടുക്കണം. ആ കൃപ ഉൾക്കൊള്ളാനുള്ള ഒരു വിശുദ്ധമായ പാത്രമായിട്ട് ഹൃദയത്തെ ജീവിതത്തെ സൂക്ഷിക്കണം. അങ്ങനെ നീങ്ങുന്നവർ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന പോലെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ദാമ്പത്യം ജീവിക്കുന്നുള്ളൂ.
മറ്റേത് ജീവിതാവസ്ഥയെക്കുറിച്ചും, സമർപ്പണ ജീവിതമാകട്ടെ, അഭിഷിക്ത ജീവിതമാകട്ടെ, എല്ലാം ഈ കൃപ കൊണ്ട് മാത്രമാണ് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റുക. നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി എഫേസോസ് രണ്ടാം അധ്യായത്തിൽ നിന്നും അവിടുത്തെ കൃപാവരത്തിൻ്റെ സമ്പന്നത നമ്മിൽ വെളിപ്പെടുത്തുകയാണ് ദൈവം. നമ്മൾ ചെയ്യാൻ വേണ്ടി അവിടുന്ന് മുൻകൂട്ടി നിശ്ചയിച്ച സൽപ്രവർത്തികൾക്കായി യേശുക്രിസ്തു സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അവിടെ തമ്പുരാൻ നമുക്ക് കരുതി വച്ചിരിക്കുന്ന സൽപ്രവൃത്തിയുടെ പുണ്യപൂർണ്ണതയുടെ നിലവാരം എന്തായാലും അത് അവിടുന്ന് കണ്ടിട്ടുള്ളതാണ്. അതിലേക്ക് നമ്മൾ എത്തിക്കാൻ ആവശ്യമായ കൃപാവരം എല്ലാം അവിടുന്ന് കണ്ടിട്ടുണ്ട്. സീറോ മലബാർ കുർബാനക്രമത്തിൽ മൂന്നാമത്തെ കേഹന്തയിലെ കുദാശവചനം കഴിഞ്ഞ് വരുമ്പോഴും ഞങ്ങളുടെ ബലഹീനമായ മനുഷ്യപ്രകൃതിയെ അങ്ങയുടെ കൃപാവരത്താൽ മഹത്വം അണിയിച്ചു, അനന്തമായ കൃപ കൊണ്ട് ചൊരി ഞങ്ങളെ മഹത്വം അണിയിച്ചു. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് ഇത് നിസ്സാരമല്ല, ചുമ്മാ വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യമല്ല. ഒരു പേരയ്ക്ക പറിച്ചെടുക്കുന്ന പോലെയോ ഒരു ലൈറ്റിന് സ്വിച്ച് ഓണാക്കുന്ന ഒരു ദോശ ചുട്ടെടുക്കുന്ന പോലെ എളുപ്പമുള്ള കാര്യമല്ല, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഭൂമിയിലെ ഏത് കാര്യം അങ്ങനെ തന്നെയല്ലേ. നമ്മളൊരു പത്താം ക്ലാസ് പാസ്സാകണമെങ്കിൽ, പ്ലസ് ടു പാസ്സാകണമെങ്കിൽ, ഡിഗ്രി എടുക്കണമെങ്കിൽ, അല്ലെ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോകുമ്പോൾ എന്തുമാത്രം പരിശീലനമാണ്. ഒരു മത്സരത്തിന് പോകുന്ന ഏഷ്യാഡിലോ ഒളിമ്പിക്സിലൊക്കെ പോകുന്ന വ്യക്തികൾ, അങ്ങനെ സ്പോർട്സിലും ഗെയിംസിലൊക്കെ പോകുന്ന വ്യക്തി എന്തുമാത്രം മണിക്കൂറുകളാണ് പരിശീലനത്തിന് മാറ്റിവെക്കുന്നത്. നീന്തൽ പഠിക്കുന്ന വ്യക്തികൾ വെളുപ്പിന് നല്ല തണുപ്പുള്ള സമയത്ത് നീന്തൽക്കുളത്തിൽ പോയി പതിവായിട്ട് എല്ലാ ദിവസവും ആ വെള്ളത്തിൽ ചാടി നീന്തി പഠിക്കുന്നത് എന്തുമാത്രം ത്യാഗമാണ് അവരെടുക്കുന്നത്. അങ്ങനെയുള്ള ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഇതുപോലെയുള്ള ത്യാഗവും പരിശീലനവും സ്വയ നിയന്ത്രണവും എല്ലാം നമ്മുടെ സഹോദരങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആത്മീയ ജീവിതത്തെക്കുറിച്ച് ബോധ്യം കിട്ടിയ വിശ്വാസത്തിൻ്റെ വലിയ കൃപ കിട്ടിയ നമുക്ക് ആ വിശ്വാസം കാണിച്ചു തരുന്ന പുണ്യപൂർണ്ണതയിലേക്ക് ഉയർന്നു വരാനായിട്ട് കുറേ ത്യാഗമെടുക്കാൻ, നമ്മുടെ തന്നെ ബലം പ്രയോഗിക്കാൻ, നിരന്തരം വീണ്ടും വീണ്ടും പരിശ്രമിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? അതൊരധികമാണ്. എന്ത് ചിന്തിക്കുന്നത് എന്തിനാണ്? Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് അമ്മത്രേസ്യ പറയുകയാണ്, ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, ശ്രമകരമായ കാര്യമാണ്. ലൗകികമായ പരിശീലനം പോലും ശാരീരികമായ പരിശീലനങ്ങൾ പോലും ഒത്തിരി സഹകരണവും അധ്വാനവും ആവശ്യപ്പെടുന്നതാണ്, ത്യാഗം ആവശ്യപ്പെടുന്നതാണെങ്കിൽ ആത്മീയത എല്ലാ വിധത്തിലും വിലയുള്ളതാണ് അല്ലേ? ഒന്ന് തിമോത്തി നാല് നമ്മൾ വായിക്കുന്നില്ലേ? ലൗകിക പരിശീലനം കുറേ ഉപകാരമുണ്ട്, പക്ഷെ ആത്മീയത എല്ലാ വിധത്തിലും വിലയുള്ളതുകൊണ്ട് ദൈവഭക്തിയുടെ പരിശീലനം നേടണം. അത് നിത്യതയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. ആ പരിശീലനത്തിന് വേണ്ടി ആവശ്യമായിട്ട് വരുന്ന അധ്വാനവും ക്ലേശവും ബുദ്ധിമുട്ടും എന്തുമാത്രമാണ് ചിന്തിച്ച ഒരു മനസ്സിടവും നമുക്ക് ആർക്കും ആവശ്യമില്ല. എത്ര പോരായ്മ വന്നാലും എത്ര വീഴ്ച വന്നാലും നമ്മൾ ആവർത്തിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ആത്മീയ ജീവിതം എന്ന് പറയുന്നത് നിരന്തരമായി ആരംഭിക്കേണ്ട ജീവിതമാണ്. ആരംഭിക്കാനുള്ള എളിമയുണ്ടാവുക, തീരുമാനമുണ്ടാവുക, നീ ഒരിക്കലും പരാജയപ്പെട്ടു പോവില്ല. Hallelujah, hallelujah. അതുകൊണ്ട് ഈ ഒന്നാം സദനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന വ്യക്തികളെല്ലാവരും ഏഴാം സദനത്തിൽ എത്തിയേ പറ്റൂ. തമ്പുരാൻ്റെ ആഗ്രഹം അങ്ങനെയാണ്, എത്തണം. ഈ ആഭ്യന്തര കർമ്മ്യ ആത്മീയത താല്പര്യത്തോടെ കൂടാനായിട്ട് നിങ്ങൾ കടന്നു വന്നു. ഇതിപ്പോൾ ഈ ഇത്ര മുപ്പത്തി ഒൻപതാമത്തെ സെഷനിലേക്ക് നിങ്ങൾ കൂടി കൂടി വന്നുവെങ്കിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഉറപ്പാണ് തമ്പുരാൻ നിങ്ങളെ ഈ പുണ്യപൂർണ്ണതയിലേക്ക് വലിയ പ്രതീക്ഷയോടെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏത് കാര്യങ്ങൾ അമ്മത്രേസ്യ പറയുന്നത് കേൾക്കുന്നിടത്ത് നമ്മളെ കൊണ്ട് പറ്റുകയില്ല എന്നൊക്കെ സാത്താൻ ഓതി തന്നാലും അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, തീഷ്ണതയോടെ പരിശ്രമിക്കുക, നമ്മുടെ തന്നെ ബലം പ്രയോഗിക്കുക. എത്ര വീണാലും വീണ്ടും എണീറ്റ് ആരംഭിച്ച് മുന്നോട്ട് നീങ്ങുക, വീണ്ടും പുനരാരംഭിച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രക്രിയയ്ക്ക് നമ്മൾ വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും അമ്മത്രേസ്യ നാലാമതൊരു കാര്യം ഒരു ദൃഷ്ടാന്തം പോലെ പറയുകയാണ്. പിശാചിൻ്റെ വേലയെക്കുറിച്ച് ഉദാഹരണങ്ങൾ അമ്മത്രേസ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മേൽപ്പറഞ്ഞ പ്രലോഭനം ശ്രേഷ്ഠയുടെ നേർക്കും പിശാച് പ്രയോഗിച്ചെന്ന് വരാം. അപ്പോൾ അത് കൂടുതൽ നാശകരമായിരിക്കും. ഇപ്പോൾ സഹോദരങ്ങളുടെ കുറവുകളും പോരായ്മകളും നോക്കി നടക്കുന്നു, അത് കണ്ടുപിടിക്കുന്നു, അതേപ്പറ്റി അതിവർണ്ണ ചെയ്യുന്നു, പറയുന്നു, അസ്വസ്ഥപ്പെടുന്നു. അങ്ങനെയുള്ളൊരു അപകടത്തെപ്പറ്റി അമ്മത്രേസ്യ പൊതുവായിട്ട് പറഞ്ഞത്. ഇവിടെ അമ്മത്രേസ്യ പറയുകയാണ്, അധികാരികളായിരിക്കുന്നവരുടെ നേർക്ക് ഇത് തന്നെ വരാം. നമ്മൾ വിശദീകരിച്ച് പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി, നമ്മുടെ ഇടവക വികാരി അല്ലെങ്കിൽ അഭിഷിക്തര്, മെത്രാനച്ഛന്, സഭാ അധ്യക്ഷന്മാർ, മാർപ്പാപ്പയെ പോലും എന്തുമാത്രം കുറ്റം പറയുന്ന, വിധിക്കുന്ന, വിമർശിക്കുന്ന പ്രവണത ഇത് നമ്മുടെ കത്തോലിക്ക ക്രൈസ്തവ സഹോദരർക്കിടയിൽ തന്നെ കടന്നു കയറിയിട്ടുണ്ട്. സാത്താൻ്റെ കെണിയാണ്. അവർ ഇതുവരെ എന്തുമാത്രം ആത്മീയമായിട്ട് വളർന്നവരാണെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതി സാത്താൻ അവരെ അവിടെ ഈ വിമർശന കുടുക്കിൽ കെട്ടിയിട്ടിരിക്കുകയാണ്, കെണിയിൽ പെടുത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അധികാരികൾക്ക് നേരെയുള്ള ഈ വിമർശന മനോഭാവത്തെക്കുറിച്ച് അമ്മത്രേസ്യ ഇവിടെ എടുത്തു പറയുകയാണ്. അങ്ങനെ വരുമ്പോൾ അത് കൂടുതൽ നാശകരമായിരിക്കും. അതിന് കൂടുതൽ വിവേകപൂർണമായ സമീപനം ആവശ്യമാണ്. റേഗുളയ്ക്കും ന്യായപ്രമാണങ്ങൾക്കും വിരുദ്ധമായ നടപടികളാണെങ്കിൽ അനുകൂലമായ വ്യാഖ്യാനം എപ്പോഴും ആദരണീയമല്ല. വ്യക്തമായിട്ട് സഭ നിർദ്ദേശിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ, നിയമങ്ങൾ, കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അവയ്ക്ക് പ്രകടമായും വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് മേലധികാരിയായിരിക്കുന്ന വ്യക്തി പെരുമാറുന്നതെങ്കിൽ അത് സാരമില്ല എന്ന മട്ടും നമ്മൾ നീങ്ങുന്നത് ശരിയല്ല. നമ്മൾ ത്രേസ്യ പറയുകയാണ്, അനുകൂലമായ വ്യാഖ്യാനം എപ്പോഴും ആദരണീയമല്ല. പരമാവധി നമ്മൾ നമ്മുടെ അധികാരികളെ വിമർശിക്കുന്നതും കുറ്റപ്പെടുന്നതും ഒഴിവാക്കണം. പക്ഷേ ചില അവസരത്തിൽ അവർ പ്രകടമായും സഭയുടെ നിർദ്ദേശങ്ങളും വചന വ്യാഖ്യ പ്രബോധനങ്ങളും ലംഘിച്ചുകൊണ്ട് തന്നെ നീങ്ങുന്നത് എന്ന് ബോധ്യം വരുന്നിടത്ത് നമ്മൾ വെറുതെ മിണ്ടാതിരുന്ന പോരാ എന്ന് അമ്മത്രേസ്യ പറയുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യേണ്ടത്? പരസ്യമായിട്ട് വിമർശിക്കുകയും പഴിക്കുകയും കുറ്റപ്പെടുത്തുകയും ആക്രമിക്കുകയും അല്ല ചെയ്യേണ്ടത്. മറിച്ച് എന്താണ്? ശ്രേഷ്ഠയെ ഗുണദോഷിക്കുകയാണ് വേണ്ടത്. അവർക്ക് ബോധ്യം കൊടുക്കാനായിട്ട് നോക്കണം. ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ അവരുടെ പക്കൽ ഈ ഒരു കാര്യം ഉണർത്തിക്കുക. ഇങ്ങനെ പെരുമാറുന്നത് എനിക്ക് മനസാക്ഷിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ കാര്യം ഒന്ന് പറയാനായിട്ട് വന്നതാണ്. ഇത് എനിക്കിങ്ങനെ തോന്നുന്നു, ക്ഷമിക്കണം ഞാനിങ്ങനെ പറയുന്നത്, അങ്ങ് അതേപ്പറ്റി ഒന്ന് പരിഗണിക്കണം, പ്രാർത്ഥനയിൽ വെക്കണം, ദൈവം അങ്ങേക്ക് വെളിപ്പെടുത്തി തന്നുകൊള്ളൂ, ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളാം, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയും സ്നേഹവും എല്ലാം അങ്ങേക്കുണ്ട് എന്ന മട്ടിൽ നമ്മൾ ആ കാര്യം അവതരിപ്പിക്കാൻ നോക്കണം. നേരിട്ട് മുഖാമുഖം കണ്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായി പേര് വെച്ച് എഴുതി കൊടി കൈകൊണ്ട് കൊടുത്തോ അങ്ങനെ ഏതെങ്കിലും എത്തിച്ചോ ഒക്കെ ആദരവോടുകൂടെ നമ്മളവരെ ബോധ്യപ്പെടുത്താനായിട്ട് നോക്കണം. ചുമ്മാ കയറി പരുഷമായിട്ട് ഉപദേശിക്കുകയല്ല ചെയ്യേണ്ടത്. ഹല്ലേലൂയ. സ്നേഹത്തോടെ ഉള്ളോട് ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈശോയുടെ സ്നേഹം ഹൃദയം നമ്മുടെ ഉള്ളിലെടുത്തുകൊണ്ട് ആ ഒരു സ്നേഹത്തോടു കൂടെ അങ്ങനെ ശ്രമിക്കണം. ഗുണദോഷിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ പറയുന്നത് വകവയ്ക്കുന്നില്ലെങ്കിൽ മേലധികാരിയെ വിവരം ധരിപ്പിക്കണം. ഈ പറഞ്ഞ നമ്മളുടെ അധികാര സ്ഥാനത്തുള്ളവരുടെ മുകളിൽ വേറെ അധികാരി നമുക്കുണ്ട്. അവിടെ പക്കം നമുക്ക് ഈ കാര്യങ്ങൾ അറിയിക്കാനായിട്ട് പറ്റും. ഇതാണ് ഉപമി, ഇതാണ് യഥാർത്ഥമായ ഉത്തരവാദിത്തമുള്ള സ്നേഹം എന്ന് അമ്മ തെരേസ പറയുകയാണ്. സഹോദരന്മാരുടെ കാര്യത്തിൽ ഇത് തന്നെയാണ് കരണീയം. സഹോദരന്മാരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടു കഴിയുമ്പം അവരെ ഈശോ പറയുന്നില്ലേ, സഹോദരൻ തെറ്റ് ചെയ്താൽ നീ അവനെ തനിച്ചായിരിക്കും ചെന്ന് ആ തെറ്റ് ബോധ്യപ്പെടുത്തുക. അത് സ്വീകരിക്കുന്നില്ല ഇങ്ങനെ രണ്ട് സാക്ഷികളെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി ബോധ്യപ്പെടുത്തുക. അത് സ്വീകരിക്കുന്നില്ല സഭയോട് പറയുക. അങ്ങനത്തെ ഒരു ക്രമം ഈശോ അവിടെ പറയുന്നുണ്ട്. മത്തായി പതിനെട്ട് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അങ്ങനത്തെ ഒരു ക്രമമാണ് നമ്മൾ ഇവിടെയും പാലിക്കേണ്ടതെന്ന് അമ്മ തെരേസ പറയുകയാണ്. കുറ്റം ഗുരുതരമെങ്കിൽ, ഇനി വേറെ കാര്യം പറയാം. അഞ്ചാമത്തെ ഒരു കാര്യം, ഈ പൈശാചികമായ കെണികൾ നമുക്ക് കയറി നമ്മളെ ആക്രമിക്കുന്ന സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ട്, കുറ്റം ഗുരുതരമെങ്കിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത് പ്രലോഭനമായേക്കുമെന്ന് ശങ്കിക്കുന്നതായിരിക്കും സാക്ഷാ പ്രലോഭനം. അധികാരിയായിരിക്കുന്ന വ്യക്തി വളരെ ഗൗരവമായ ഒരു തെറ്റിലൂടെയാണ് നീങ്ങുന്നത്, അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ അതേപ്പറ്റി ഞാനായിട്ട് എന്നാ മിണ്ടാനാ, എൻ്റെ ഞാനതൊന്നും ഇടപെടാൻ പോകുന്നില്ല, അവർക്ക് അവരുടെ കാര്യം എന്നുള്ള ഒരു നിസ്സംഗത എടുക്കുന്നത് അത് സാത്താൻ്റെ വേറൊരു കണിയാണ് അമ്മ തെരേസ പറയുകയാണ്. അങ്ങനെ നിസ്സംഗത എടുക്കരുത്. അതേപ്പറ്റി പറയുന്നത് ശരിയാവില്ല എന്നുള്ള ഒരു ചിന്ത സാത്താൻ്റെ വേറൊരു പ്രലോഭനമാണ് അമ്മ തെരേസ പറയുകയാണ്. അതിനെക്കുറിച്ച് കുറ്റം കുറ്റം ഗുരുതരമെങ്കിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രലോഭനമായേക്കുമെന്ന് ശങ്കിക്കുന്നതായിരിക്കും സാക്ഷാ പ്രലോഭനം. പിശാചിൻ്റെ തന്ത്രത്തിൽ കുടുങ്ങാതിരിക്കാനുള്ള മാർഗം ഇതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാര വിഷയമാക്കരുത്. അപ്പം ഇങ്ങനത്തെ വളരെ ഗുരുതരമായ വീഴ്ചകൾ, പാപങ്ങൾ, ദുർനടപ്പുകൾ അധികാരികൾ കാണുമ്പോൾ അത് നമ്മൾ സംസാര വിഷയമാക്കരുത് അമ്മ തെരേസ പറയുകയാണ്. പിന്നെ എന്ത് ചെയ്യണം? അതിനിടയായാൽ പിശാച് മുതലെടുക്കും. സംസാര വിഷയമാക്കിയാൽ പിറുപിറുപ്പും പരദോഷണവും സമൂഹങ്ങളെ അവൻ തഴക്കമാക്കി തീർക്കുകയും ചെയ്യും. അധികാരികളുടെ കുറവും പോരായ്മയും നോക്കിയിട്ട് അതേപ്പറ്റി നിരന്തരം സംസാരിക്കുന്ന അധീനർ, സമൂഹ അംഗങ്ങൾ, ബിഷപ്പിൻ്റെ കുറ്റം കുറവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വൈദികർ, അല്ലെങ്കിൽ മദറിൻ്റെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്യാസിനികൾ, അല്ലെങ്കിൽ വികാരിച്ചൻ്റെ കുറ്റവും കുറവും കാണുമ്പോഴെല്ലാം പറയുന്ന ഇടവക്കാർ, അല്ലെങ്കിൽ സ്ഥാപന ഡയറക്ടറുടെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷകരോ സ്ഥാപന അംഗങ്ങളോ, അങ്ങനെയുള്ള ഒരു വലിയ അധപതന അവസ്ഥയിലേക്ക് ഈ പിറുപിറുപ്പും പരദോഷണവും വഴിയായിട്ട് ആ സമൂഹത്തെ അല്ല അവരെ സാത്താന് അധപതിപ്പിക്കും, വീഴിക്കും, തഴക്കമാക്കി തീർക്കും. അങ്ങനത്തെ ശീലമായിട്ടങ്ങ് ഭവിക്കും. അങ്ങനത്തെ ഒരു ശീലമുള്ള ഒരു സമൂഹത്തിൽ ഒരു എന്നാ വ്യക്തികളുടെ ജീവിതത്തിൽ ഒരിക്കലും പരിശുദ്ധാത്മ സാന്നിധ്യമില്ല, വളർച്ചയില്ല, അവർ പുണ്യപൂർണ്ണത വളരുകയില്ല. ടാങ്കിൻ്റെ താഴെ അടിയിലത്തെ ഓവ് തുറന്നിട്ടേച്ചിട്ട് മോട്ടറടിച്ച് വെള്ളം അടിച്ച് കയറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ മോട്ടറടിച്ച് വെള്ളം വന്ന് ടാങ്ക് വീണുകൊണ്ടേയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ താഴത്തെ ഓവുകളിലൂടെ വെള്ളം പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ആ ടാങ്കിൽ ഒരിക്കലും വെള്ളം നിറയില്ല. ആ ടാങ്കുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈപ്പുകളൊന്നും വെള്ളം കിട്ടുകയില്ല, ആവശ്യക്കാർക്ക് കിട്ടുകയില്ല, ആവശ്യത്തിന് ഉപകാരപ്പെടുകയില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഇങ്ങനെയുള്ള വിമർശനവും പഴിക്കലുമായിട്ട് നീങ്ങുന്ന സമൂഹത്തിൽ ആ വ്യക്തികൾ എന്തുമാത്രം പ്രാർത്ഥനയും പുണ്യവും എല്ലാം ഉള്ളവരാണേലും അതുവഴി അവർ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ദൈവകൃപ ഇങ്ങനെ ഈ ഒരു പരദോഷം പറച്ചിലൂടെ ചോർന്ന് പോയിക്കൊണ്ടേയിരിക്കും. അവർക്കാകട്ടെ മറ്റുള്ളവർക്കാകട്ടെ കൃപാസഹായം ലഭിക്കുകയില്ല. ഇത് വലിയൊരു തകർച്ച സാത്താൻ വരുത്തി വെക്കുന്നതാണ്. അതിനാൽ എന്തെങ്കിലും പരാമർശിക്കാനുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞതുപോലെ പ്രയോജനമുള്ളയാളിൻ്റെ പക്കൽ മാത്രമായിരിക്കണം. ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി ആരാണ്, അധികാരി ആരാണ്, ആ വ്യക്തിയുടെ പക്കൽ ഉത്തരവാദിത്വപൂർണ്ണം ഉത്തരവാദിത്വപൂർവ്വം ആദരവോടുകൂടെ കാര്യം പറയാനുള്ളത് പറയുക, വ്യക്തമായിട്ട് അവതരിപ്പിക്കുക. ഇവിടെ ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. മൗനം സദാ പാലിക്കപ്പെടുന്നതുകൊണ്ട് അവസരം ദുർലഭമാണ്, എങ്കിലും ജാഗ്രത വേണ്ടിയിരിക്കുന്നു. അപ്പോൾ മദ്രസ പെട്ടെന്ന് മഠത്തിലെ കാര്യം ഓർമ്മിക്കുകയാണ്, എൻ്റെ സഹോദരിമാരുടെ കാര്യം. അവിടെ നിരന്തരം മൗനമാണ്, സംസാരം തീരെ ഇല്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, കുറവുകൾ, പോരായ്മകൾ കാണാനും പറയാനും വിമർശിക്കാനുള്ള അവസരം നിങ്ങൾ സഹോദരിമാർ നിങ്ങൾക്കില്ലല്ലോ. അത്ര വലിയ ഭാഗ്യമാണ് മദ്രസ പറയുകയാണ്. ഇവിടെ നമുക്കൊരു സൂചനയുണ്ട്, മൗനം പാലിക്കുക ഒരുപാട് ആത്മീയ സഹായമാണ്. അമിതമായ സംസാരം അല്ലെങ്കിൽ ഒത്തിരി വർത്തമാനം പറയുന്ന വ്യക്തി ഒരുപാട് പാപം ചെയ്യും. ഞാൻ നാവിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് യാക്കോബ് പുസ്തകം പറഞ്ഞിട്ടുണ്ട് മൂന്നാമത്തെ അധ്യായത്തിൽ. നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി പുണ്യപൂർണ്ണത്തിൽ വളർന്ന വ്യക്തിയാണ്. അതുകൊണ്ട് സംസാരം ഒരുപാട് കുറയ്ക്കുക. പരസ്പരം കാണുമ്പോഴും മിണ്ടുമ്പോഴും ഒക്കെ സ്നേഹത്തോടെ ശ്രദ്ധിക്കുക, സ്നേഹ സാന്നിധ്യം കൊടുക്കുക, പുഞ്ചിരി കൊടുക്കുക, ആദരവോടെ പെരുമാറുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് സംസാരിക്കുക അരുത്. എഫേസ്യസ് നാലിൽ പറയുന്ന പോലെ കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങൾ സന്ദർഭം സംസാരിക്കുക. അങ്ങനെയുള്ള കാര്യം ഒന്നും പറയാനുള്ള സന്ദർഭം ഇല്ല എങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുക, ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് സാന്നിധ്യം കൊടുത്തേക്കുക. ഇങ്ങനെ നമ്മൾ ശ്രദ്ധ എടുക്കേണ്ടതായിട്ടുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ. അപ്പം ഒന്നാം സദനത്തെക്കുറിച്ചുള്ള പരിചിന്തനങ്ങൾ നമ്മൾ അതിൻ്റെ രണ്ട് അധ്യായങ്ങൾ നമ്മളിപ്പം ധ്യാന വിഷയമാക്കി. നമുക്കതേക്കുറിച്ച് പൊതുവായിട്ടുള്ളൊരു വിചിന്തനം കൂടെ അടുത്ത ദിവസം നമുക്ക് എടുത്തുകൊണ്ട് അടുത്ത സ്ഥലത്തിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.